ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു കണ്ടൻറ്റാണ്. അതായത് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്, മിഞ്ചി, കാലിലിടുന്ന മിഞ്ചികൾ. അപ്പം കുറച്ച് വെറൈറ്റി ആയിട്ടും ഭംഗിയായിട്ടും കുറച്ച് സ്റ്റാൻഡേർഡായിട്ടുള്ള സാധനങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ അത് ചെയ്യാഞ്ഞത്. ഇപ്പം നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ AD stone വരുന്ന, AD stone അല്ല കേട്ടോ, AD ടൈപ്പാണ്. AD അതേ ലുക്ക് വരുന്ന സ്റ്റോൺസാണ് വരുന്നതാണ്. ഇത് നമുക്ക് അഡ്ജസ്റ്റബിളാണ് കേട്ടോ, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് പെയറായിട്ടാണ് പോകുന്നത്. പെയർ റേറ്റ് വരുന്നത് 50 രൂപയാണ്. 50 രൂപയുടെയാണ് കൂടുതലും വരുന്നത്. അപ്പം 50-ന്റെ AD stone ഒരു ഗോപി അല്ലെങ്കിൽ ഒരു ലോങ് ടൈപ്പാണ്. ഇതിപ്പോൾ ഞാൻ കയ്യിലിട്ട് കാണിക്കാം കേട്ടോ. നിങ്ങൾക്കത് മോതിരമായിട്ട് ഇടാൻ പറ്റും അഡ്ജസ്റ്റ് ചെയ്തിട്ട്. കാലിലായാലും അങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ ടൈറ്റ് ചെയ്യണം. കാരണം നമ്മുടെ കാലിൻ്റെ ഷേപ്പ് എന്ന് പറയുമ്പോൾ ഈ ഭാഗത്ത് ഭയങ്കര വണ്ണക്കുറവും ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഭയങ്കര വണ്ണമല്ലേ കാലിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് പെട്ടെന്ന് ഓപ്പൺ ചെയ്യില്ല, പതുക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇട്ടിട്ട് പിന്നെ അങ്ങ് പ്രസ് ചെയ്ത് അടുപ്പിച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഐറ്റമാണ്. ഇതാ കണ്ടോ, ഇതാണ് ആ ഒരു ഗോപി ഷേപ്പ്. ഗോപിയല്ല, ആ രണ്ട് സൈഡും കൂർത്ത ഒരു ലോങ് ടൈപ്പിൽ വരുന്ന സ്റ്റോണാണ്. 50 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. ഇത് പെയറായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് മോതിരമായിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ, ഇതുപോലെ മോതിരമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ 25 രൂപ സിംഗിൾ പീസായിട്ടും തരും. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് വൺ ഇതാണ്. അടുത്തത് അതിൻ്റെ ഒരു ഷേപ്പ് ഡിഫറൻസ് ആയിട്ട് റൗണ്ടാണ്. റൗണ്ട് ഷേപ്പ് വന്നിട്ട് കണ്ടോ, എല്ലാം ഇട്ടും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന അതേ ഒരു കണ്ടോ, അതേ ക്വാളിറ്റി തന്നെ വരുന്ന അതേ ഒരു ഫിനിഷിങ്ങിലോടുകൂടി നല്ല വലിപ്പമുണ്ട് ഇതിന്. അടുത്ത് വരുന്നത് നോക്കിക്കേ, നല്ല ഒരു മിൽക്കി വൈറ്റിൽ വരുന്ന ഒരു ടൈപ്പാണ് കണ്ടോ. അതിൻ്റെ ആ ഒരു സ്റ്റോൺ ലോക്ക് ചെയ്തേക്കുന്ന ഒക്കെ നല്ല ഭംഗിയാണ്, നല്ല ഫിനിഷിങ് എല്ലാം ഇതേപോലെ തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് എല്ലാം കണ്ടോ. ഒരു കാലിൻ്റെ ഷേപ്പിൽ തന്നെ അതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. അടുത്ത നോക്കിക്കേ, സ്റ്റോൺസ് വരുന്നതാണ്, കുറച്ച് കൂടുതൽ സ്റ്റോൺസ് വരുന്നതാണ്. അപ്പം അതിൻ്റെ വ്യൂ ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ജസ്റ്റ് ഞാൻ എൻ്റെ വിരലിലൊന്ന് ഇട്ട് കാണിക്കുക കണ്ടോ. കാലിലിടുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത് കണ്ടോ. വൈറ്റ് സ്റ്റോൺസ് ആണ്, എല്ലാം ഓക്സിഡൈസ്ഡ് പാറ്റേണിലാണ്. അടുത്തത് അതേപോലെ തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, റെയിൻബോ സ്റ്റോൺസ്. ആ വൈറ്റിൽ റെയിൻബോ കണ്ടോ, ഡിഫറൻസ് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എല്ലാം 50 രൂപയാണ് പെയർ റേറ്റ് വരുന്നത് കണ്ടോ. ഡിഫറൻസ് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. കാരണം നമ്മൾ ഒരുപാട് നാളായിട്ട് ആളുകൾ ചോദിക്കുന്ന ഷോപ്പിലായാലും നമുക്ക് ഓൺലൈനിലായാലും ഒക്കെ മിഞ്ചി ഉണ്ടോ മിഞ്ചി ഉണ്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ മിഞ്ചി മസ്റ്റാണ്. അപ്പം മിഞ്ചി വേണ്ടവർ പെട്ടെന്ന് തന്നെ order ചെയ്തോളുക.
അടുത്ത നോക്കിക്കേ, ഇത് വേറൊരു പാറ്റേൺ ആണേ. നോക്കിക്കേ, മുത്ത് മുത്ത് പോലെ വന്നിട്ട് കണ്ടോ. ഞാൻ കയ്യിലിട്ടിട്ടുണ്ട്. കയ്യിലിട്ട് എന്തിനാ അറിയാലോ, കാലിൻ്റെ ഒരു ഡെമോയാണ് എൻ്റെ കയ്യിൽ കാണുന്നത്. എൻ്റെ കൈയാണ്, എൻ്റെ കാലാണ് ഇന്ന് എൻ്റെ കൈ കേട്ടോ. ദേ കണ്ടോ. അടുത്തത് അതുമായിട്ടൊരു സിമിലാരിറ്റി ഉള്ള കേട്ടോ. ദേ കണ്ടോ, ഒരു ലോങ് ടൈപ്പ് ബീഡ്സ് കണ്ടോ, സൈഡിൽ നിന്ന് മുകളിൽ നിന്നൊക്കെ കാണിക്കണേ. എല്ലാം 50 രൂപയാണ് പെയർ റേറ്റ്. അടുത്തത് നോക്കിക്കേ, 3 സ്റ്റോൺ വരുന്ന ബ്ലാക്കിൻ്റെ 3 സ്റ്റോൺ വരുന്നത് കണ്ടോ, ഇടുമ്പം ഇങ്ങനെ ഇരിക്കും. അടുത്തത് ബ്ലാക്കിൻ്റെ 2 സ്റ്റോൺ, നമ്മൾ വൈറ്റ് കണ്ടില്ലേ, അതിൻ്റെ സെയിം തന്നെ ആ ഒരു പാറ്റേണിൽ വൈറ്റിൻ്റെ ബ്ലാക്കിൻ്റെ 2 സ്റ്റോൺ, അതും പെയർ 50 കണ്ടോ, ഈ കയ്യിലിടാം കണ്ടോ. അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ. ഇപ്പം നമ്മൾ കണ്ട ബ്ലാക്കിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. എല്ലാം വേണമെങ്കിൽ എല്ലാം വാങ്ങിക്കണം കേട്ടോ. എല്ലാം പെയർ റേറ്റ് 50 ആണ്. അപ്പം മിഞ്ചി വേണം മിഞ്ചി വേണമെന്ന് പറഞ്ഞവരൊക്കെ ഓർത്താണ് ഞാൻ ഓടിപ്പോയി മേടിച്ചത് ഇത് കണ്ട ഉടനെ തന്നെ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കണം. പിന്നെ ഇനിയുള്ളത് 40-ൻ്റെയാണ്. 40-ൻ്റെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് 50-ൻ്റെ ആദ്യം കാണിച്ചത്. സാധാരണ നമ്മൾ കുറഞ്ഞ റേറ്റ് ആയിരിക്കും ആദ്യം കാണിക്കുന്നത്. ഇത് 40-ൻ്റെ കുറവായതുകൊണ്ടാണ് നമ്മളത് രണ്ടാമത് കാണിക്കുന്നത്. അപ്പോൾ ഒരു 4 ഐറ്റം കൂടെ ഉണ്ട്, അത് കൊടുക്കാം. അപ്പോൾ 50-ൻ്റെ മൊത്തത്തിൽ നമുക്കൊന്ന് ഒറ്റ ഫ്രെയിമിലൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 40 രൂപയാണേ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഏത് ഐറ്റം വേണമെങ്കിലും എടുക്കാം. ഷോർട്സ് ചെയ്യുന്നോ സ്റ്റാറ്റസ് ചെയ്യുന്നോ അതുപോലെ ഏത് വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഐറ്റം എടുക്കാം. ഒത്തിരി പഴയതിൽ നിന്ന് എടുക്കരുത്, കാര്യം നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് 40-ൻ്റെ കുറച്ച് മെഹന്തി കളക്ഷൻ, കുറച്ചല്ല രണ്ടെണ്ണേ ഉള്ളൂ. ദേ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ കണ്ടോ, ദേ ഞാൻ കയ്യിലിട്ടിട്ടുണ്ട് കണ്ടോ. വെയിൽ കൊണ്ട് കറുത്ത, എൻ്റെ കൈയുടെ കറുത്തല്ല കേട്ടോ, വെയിൽ കൊണ്ടിട്ടാണേ. ദേ കണ്ടോ, എന്താണ് മെഹന്തി കളർ. ഇതതിൻ്റെ വേറൊരു ഷേപ്പ് കണ്ടോ, ഒരു ചെടി പോലൊക്കെ നിൽക്കുന്നു. ഇത് ഒരു ഫ്ലോറൽ പാറ്റേൺ രണ്ടെണ്ണം, പെയർ റേറ്റ് 40. നിങ്ങൾക്ക് ഞാൻ ഇട്ടേക്കുന്ന പോലെ മോതിരമായിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ ഒരെണ്ണമായിട്ട് 20 രൂപയ്ക്ക്. അടുത്ത നമ്മളിതേ മുമ്പേ രണ്ടെണ്ണം കണ്ടില്ലേ, രണ്ടെണ്ണം വെച്ചതേ ഈ സാധനം. ഇത് വൈറ്റ് സ്റ്റോൺ ആണെങ്കിൽ ഇതൊരു എന്താണ്, ഇത് വൈറ്റ് സ്റ്റോൺ ആണ്, ഇത് റെയിൻബോ ആണ്. ഇത് രണ്ടെണ്ണം ഉണ്ട് 50-ൻ്റെ, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ പോകുന്നത്. 40 രൂപ പെയർ റേറ്റ്. അതുപോലെ നിങ്ങൾക്കിത് മോതിരമായിട്ട് വേണമെങ്കിൽ 20. ഇതതിൻ്റെ ബ്ലാക്ക്, നമ്മൾ നേരത്തെ കണ്ട രണ്ടിൻ്റെ ഒന്ന്, രണ്ട് വരുമ്പോൾ 50, ഇത് 40. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ എന്താണ് മിഞ്ചി കളക്ഷൻസ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു വർഷമായി നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ നമുക്ക് ഇത്രയും മിഞ്ചി കളക്ഷൻസ് ഒരുമിച്ച് കിട്ടിയിട്ടില്ല. അപ്പം ഇത് ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ പെട്ടെന്ന് തന്നെ order ചെയ്തോളുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.